Hello guys, Lucky Family two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഇന്ന് എൻ്റെ ചേട്ടൻ എല്ലാവരും പറയുന്നത് ചേട്ടൻ സംസാരിക്കൂലേ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ചേ
അങ്ങനെ അങ്ങനെയൊന്നുമില്ല. പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വ്ളോഗിലൊക്കെ ഉണ്ട്. നമ്മളെ ലക്കി ഫാമിലി മെയിൻ ചാനലിൽ അതിൽ വ്ളോഗൊക്കെ ഉണ്ട്, അതിൽ ഉണ്ട്.
ഇപ്പൊ ചേട്ടൻ അങ്ങനെ സംസാരിക്കാറില്ലെന്നാണ് പറയുന്നത്.
ഓ
ചേട്ടൻ ചിരിക്കാറില്ലെന്നും പറയുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ചേട്ടൻ ഇങ്ങനെ ചിരിച്ചപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
ഉണ്ട്.
ഓ, ഈ ചേട്ടൻ ചിരിക്കുവോ, ഈ ചെങ്ങായി ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഈ ചെങ്ങായി ചിരിക്കുമോ എന്നൊക്കെയാണ് ഓരോരുത്തർ മെസ്സേജ് ഇട്ടിരിക്കുന്നത്, കമൻസ് ഇട്ടിരിക്കുന്നത്.
ഓ
അപ്പോൾ ചേട്ടൻ്റെ ചിരിച്ചുള്ള വീഡിയോ കുറവായതുകൊണ്ട് നമ്മളിനി ചിരിക്കണ വീഡിയോസ് മാത്രമേ ഇതിൽ അപ്ലോഡ് ചെയ്യൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഇതില്ല, ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവരും ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വീഡിയോ ചെയ്യാമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോ ആണിന്ന്. അപ്പം ഒരുപാട് പേർക്കുള്ള സംശയങ്ങളൊക്കെ നമ്മളിന്ന് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഈ വീട്ടിലിപ്പം ഞാനും ചേട്ടനും ലക്കിയും കുഞ്ഞാവയും മാത്രമേ ഉള്ളൂ. ബാക്കി കിച്ചു ഇവിടെ ഇല്ല. അമ്മ ഒരു മരണം, ആ വീടിൻ്റെ അടുത്തൊരു മരണം, അപ്പം അങ്ങ് പോയിരിക്കുന്നു, ഇപ്പം വരും. അപ്പം നമുക്ക് എന്തായാലും ഉള്ള സമയത്ത് വീഡിയോ എടുക്കാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലക്കിയും കുഞ്ഞുവാവയും തമ്മിലുള്ള ബോണ്ട് എങ്ങനെയുണ്ട്? ബോണ്ടൊന്നും പറയണ്ട, നമ്മളെ കണ്ണ് തെറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഓരോ സംശയങ്ങളാണ്. ഇതെന്തോന്ന് ഇതെന്തോന്ന്, അതായത് കണ്ണിനെ തൊട്ട് ഇങ്ങനെ കുത്തിയാണ് തൊട്ട് കാണിക്കുന്നത്. അവന് അവനറിയാം അത് കണ്ണാണെന്നറിയാം, പക്ഷെ അത് ഇങ്ങനെ കുത്തി തൊട്ടിട്ടാണ് പറയണത്.
ഉം, ആ തൊട്ട് ഒരു വേദനിപ്പിച്ചിട്ടുള്ള രീതിയിൽ.
ഓ, കുറച്ച് നേരത്തെ ഇങ്ങനെ തലയിൽ വെച്ച് ഇങ്ങനെ കുത്തി കൊടുത്ത്, അതിനിവിടെ ഭയങ്കര ബഹളമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അമ്മ ചെറിയ അടിയൊക്കെ കൊടുത്ത്, അടി കൊടുക്കാൻ പാടില്ല, പക്ഷെ ഇവൻ്റെ അടുത്ത് നമ്മളിങ്ങനെ പറയും മക്കളെ അത് ബേബിയുടെ അടുത്ത് ഇഷ്ടമൊക്കെ തന്നെയാണ്, ഭയങ്കര സ്നേഹമൊക്കെ തന്നെയാണ്. പക്ഷെ ഇടയ്ക്ക് ബേബിയെ നമ്മൾ കൂടുതലായിട്ട് എടുത്തു വെച്ചിരുന്ന കണ്ടു കഴിഞ്ഞാൽ അവന് ചെറിയൊരു വിഷമവും കുശുമ്പും ഒക്കെ ഉണ്ടാവും.
ഉം. ചെറിയൊരിത്.
വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചേട്ടാ ഇപ്പോൾ വരും. ഇത് ഞാൻ നേരത്തെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതായിരുന്നു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അന്ന് ചോദിച്ചതാണ്, ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
അപ്പം അടുത്ത ക്വസ്റ്റ്യൻ അമ്മ വന്നേ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞു ബാബകളുടെയും കൂടെയുള്ള ചേച്ചിയുടെ എക്സ്പീരിയൻസ്. നല്ല എക്സ്പീരിയൻസ് ആണ്. രണ്ടുപേരും എന്താ പറയാ, രണ്ട് തരത്തിലുള്ള ഏജിലുള്ളവരല്ലേ. ഒരാൾ കുഞ്ഞു ആവയോ, ഒരാൾ ഇത്തിരി കുസൃതി അങ്ങനത്തെ ടൈപ്പ് വരുന്ന ഏജിലുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ വരുമ്പം കുറച്ച് പാടാണ്, എങ്കിലും കുഴപ്പമില്ല, എൻജോയ് ചെയ്യുന്നു. അടുത്ത് അടുത്ത് വേറൊരാൾ ചോദിച്ചു, ഞാൻ ആരുടെ പേരൊന്നും പറയുന്നില്ല, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് മാത്രമേ പറയുള്ളൂ.
ഉം.
അപ്പം അടുത്ത് ചോദിക്കാൻ ചോദ്യങ്ങളൊന്നും ഇല്ല, ആൾക്ക് ചോദിക്കാൻ ചോദ്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്തെന്നില്ലാത്ത സന്തോഷം നിങ്ങൾക്ക് പെൺകുഞ്ഞുണ്ടായതിന്. നിങ്ങളുടെ ഇന്റർവ്യൂ കണ്ട ശേഷം പ്രാ പ്രാർത്ഥിക്കുമായിരുന്നു പെൺകുട്ടിയാവാൻ വേണ്ടി. എന്നുവെച്ചാൽ അമ്മ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ആഗ്രഹം പെൺകുഞ്ഞാണ്. യൂട്യൂബിൽ ആർക്കും വേണ്ടി ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല കേട്ടോ, ആശിച്ചില്ല കേട്ടോ, വല്ലാത്തൊരിഷ്ടം നിങ്ങളോട് എന്നിങ്ങനെ ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നു. എന്തായാലും സന്തോഷം.
ഉം. സന്തോഷമുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് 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 പറയാം. അമ്മ ഇങ്ങനെ വാ. അമ്മയടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടോ ഒരാൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട്?
എന്തില്ല.
അത് അമ്മയുടെ മാത്രമാണ്. എന്നാലും ഞാൻ തപ്പിട്ട് ഞാൻ മുമ്പെന്തോ ഇങ്ങനെ കണ്ടത്, ഏട്ട എന്ന് വരുമെന്നൊക്കെ ചോദിച്ചിരിക്കുന്നു. പിന്നെ നൂലെട്ട് എന്നാ ചേച്ചി എന്ന് വെച്ചു. നൂലെട്ട് നൂലെട്ട് നമ്മൾ ആറാം തീയതി, അതായത് തിങ്കളാഴ്ചയാണ് വാവയുടെ നൂലെട്ട്.
ഉമ്മ വന്നിട്ടുണ്ട്.
ഹായ്.
അടുത്ത ക്വസ്റ്റ്യൻ, ന്യൂബോൺ ഫോട്ടോഷൂട്ട് ചെയ്തോ ചേച്ചി? ഞാൻ ആ വ്ലോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ വ്ലോഗ് ഇട്ടിട്ട് ആ വ്ലോഗ് ഇടേണ്ടതായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. അടുത്ത നെയിമിങ് സെറമണി എപ്പോഴെന്ന് ചോദിച്ച്. അടുത്ത് ആ ആ ബേബി വന്നതിൽ അമ്മയ്ക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളതെന്ന് ചോദിച്ചിരിക്കുന്നത്.
അഭിപ്രായോ?
ഓ
അഭിപ്രായം പറയാൻ ഒന്നുമില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നടന്നത്. ഒന്നും പറയാനില്ല അഭിപ്രായം.
ആ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ചേച്ചി please make pregnancy changes and gender prediction video. അപ്പൊ അങ്ങനത്തെ വീഡിയോ ഒന്നും എനിക്ക് പറയാറുണ്ട്. കാരണം എൻ്റെ ഒരു മനസ്സിൽ ഞാൻ എല്ലാവരും ഇപ്പൊ എന്നെ കണ്ടവരെല്ലാവരും ഇപ്പൊ നിങ്ങൾ കമന്റ് ഇട്ട് കൂടുതലും ബോയ് ബോയ് എന്നായിരുന്നു കമന്റ്സ്.
എന്നാ അവിടെ ഒരാൾ വന്ന് ഇപ്പോൾ ഉണ്ട് ലക്കി.
ആ ബോയ് ബോയ് എന്നായിരുന്നു കമന്റ്സ് ഇട്ടത്.
അവൻ ഗ്ലാസ്സിന് എന്തൊക്കെ കാണിക്കാണ്, മിക്കവാറും പൊട്ടി.
അപ്പം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഇവിടെ ചുമ്മാ ഇരുന്ന് പറയണേ.
ആ പറയാം.
അപ്പം എൻ്റെ ലക്കിക്കുണ്ടായിരുന്ന അതേ ചേഞ്ചസ് ആയിരുന്നു ഇപ്പോഴും. അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇപ്പോഴും ബോയ് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്.
ഇല്ല ഇല്ല, ആ ചേഞ്ചസ് ഒന്നുമല്ല.
ആ വയറിന് അമ്മ പറയുന്നു, പക്ഷെ എനിക്ക് എന്തോ എന്തൊക്കെയോ കാര്യങ്ങൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ കഴിക്കുമായിരുന്നു.
വയറിലല്ല, ഫുഡിന്റെ.
പ്രത്യേകിച്ച് ഇന്ന ഒരു ഇതിനോട് മാത്രം ഇഷ്ടം അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഫോൺ കുറച്ച് താത്തുപോയി. ആ അപ്പൊ അങ്ങനെ ഇല്ലായിരുന്നു. അതുകൊണ്ടിട്ട് അങ്ങനത്തെ എന്തോന്ന് പറയാ, ഞാൻ പോയി ഇന്നെന്നാണ് വിചാരിച്ചത്.
ഓ, ലേബർ റൂമിലോട്ട് കയറിയപ്പോഴും പറഞ്ഞു എന്തായാലും എന്തായാലും അമ്മയുടെ ആഗ്രഹം നടക്കൂല, അമ്മ ഇത് ഇതും ആൺകുഞ്ഞാണെന്ന്.
അത് ഞാൻ പിന്നെ പറയാം, അത് ഞാൻ പിന്നെ പറയാം.
പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഇതെനിക്ക് ബേബിയാണ്, ഇത് മോളാണ്, ഞാൻ എൻ്റെ മാതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവളോട് പറഞ്ഞാണ് വിട്ടത്.
ഉം. അപ്പം ക്യാമറ നമ്മൾ സ്റ്റാൻഡ് വയ്ക്കേണ്ട സമയമൊന്നും അത് ഫിറ്റ് ചെയ്യേണ്ട സമയമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അടുത്ത വീഡിയോ നന്നായിട്ട് നമുക്ക് ചെയ്യാം. അടുത്ത നമ്മളുടെ റിയൽ നെയിമൊക്കെ ചോദിച്ചിരിക്കുന്നു, പ്ലേസ് ചോദിച്ചിരിക്കുന്നു, കിച്ചുവിൻ്റെ പാർട്ട്ണറിൻ്റെ നെയിം ചോദിക്കുന്നു. കിച്ചുവിൻ്റെ പാർട്ട്ണറിൻ്റെ നെയിം അനു. നമ്മളുടെ നെയിം നമ്മളെൻ്റെ പുതിയ സബ്സ്ക്രൈബർ ആയിരിക്കും, അതായിരിക്കും ആതിര സന്ദീപ്. അമ്മയുടെ പേര് അനിത, അച്ഛൻ്റെ പേര് സത്യൻ, കിച്ചുവിൻ്റെ പേര് ശരത്ത്, പിന്നെ ലക്കിൻ്റെ പേര് ആശിക്ക്. നമ്മളെ അടുത്ത കുഞ്ഞവരെ പേര് ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അടുത്ത ചേച്ചി സുഖാണോ? കുഞ്ഞാവ എന്ത് പറയുന്നു? ലക്കിയും കുഞ്ഞാവയും എങ്ങനെയാണ്? ചേട്ടൻ എന്ന് വരും? അമ്മയും അച്ഛനും സുഖമായിട്ടിരിക്കുന്നു? ഒരു ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്ത ചോദ്യം, ഫസ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഫീലിംഗ് എന്തായിരുന്നു? ആ ഫീലിംഗ് നമുക്ക് സത്യം പറഞ്ഞാൽ ഇതെന്തോന്ന് ഒന്നും അറിഞ്ഞൂടാത്തൊരു ഫീലിംഗ് ആയിരുന്നു.
ഒന്നും അറിഞ്ഞൂടാത്തൊരു ഫീലിംഗ് ആയിരുന്നു.
പിന്നെ ചുമ്മാ
അയ്യോ, വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരെന്തെങ്കിലും പറയുമോ അങ്ങനെ എന്നുള്ള ഒരു ഇതായിരുന്നു.
ആൾക്കാർ പറയണില്ല, അയ്യോ ഇത് അങ്ങനെയല്ല, നമുക്ക് എന്താ പറയാ, ആദ്യമായിട്ടൊരു വീഡിയോ ഇട്ടപ്പോ ചുമ്മാ ഇട്ടത്.
ഓ
പിന്നെ ആൾക്കാരത് ഏറ്റെടുത്ത് അഭിപ്രായം ഇങ്ങനെ കമന്റ്സ് ഇങ്ങനെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ വായിച്ചപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി, ഭയങ്കര സന്തോഷമായി. എന്തായാലും നമ്മൾ ചെയ്യുന്ന കാര്യം ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടല്ലോ, ഏറ്റെടുക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. നിങ്ങളുടെ വീട് എവിടെയാണ്? നമ്മുടെ വീട് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. നിങ്ങളുടെയൊക്കെ നമ്മുടെ ലാംഗ്വേജ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചേച്ചി നോർമൽ ഡെലിവറി ആയിരുന്നു? അതെ, നോർമൽ ഡെലിവറി ആയിരുന്നു. മിക്കവരും എനിക്ക് മെസ്സേജ് അയച്ചതും ഇത് ഈ ഒരു ചോദ്യമായിരുന്നു. ആ അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ ലക്കി ബേബി ഉണ്ടാകുന്നതിന് മുന്നേ ബോയ് ബേബി ആണെന്ന്, ഇടയ്ക്ക് സ്വപ്നത്തിലൊക്കെ തോന്നിയിരുന്നു എന്ന്, ഈ പ്രാവശ്യം തോന്നിയിട്ടുണ്ടെന്ന് തോന്നി തോന്നിയിട്ടുണ്ടോ? ഗേൾ ബേബി ആണെന്ന് തന്നെയാണ് കണ്ടത്. സത്യം ഞാൻ ഞാൻ പറയാം.
ഞാൻ പറയാം ഞാൻ പറയാം അതിന് മറുപടി അതിന് മറുപടി ഞാൻ പറയാം. അവളെ സ്വപ്നത്തിൽ കണ്ട ബേബിയുടെ കാര്യം പറഞ്ഞാൽ നിങ്ങളാരും ഇവിടെ ഇരിക്കൂല, ഓടും. കാരണം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ ഇട്ട് ഒരു കറുത്ത ഒരു ആൺകുഞ്ഞാണ്. അവള് ഒരു ദിവസമല്ല രണ്ട് ദിവസമാണ് സ്വപ്നം കണ്ടത്. ഈ രണ്ട് ദിവസവും പറഞ്ഞ് എൻ്റെ സ്വപ്നത്തിലുള്ളത് ആൺകുഞ്ഞാണ്, എന്തായാലും അമ്മയുടെ ആഗ്രഹം നടക്കൂല എന്ന് പറഞ്ഞു. എന്തായാലും അമ്മയുടെ ആഗ്രഹം തന്നെയാണ് നടന്നത്.
അപ്പൊ ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ രണ്ട് ദിവസം ഇങ്ങനെ സ്വപ്നം കണ്ടപ്പോ ഞാൻ അമ്മയുടെ പറഞ്ഞു, അമ്മ നമുക്ക് ആൺ കുഞ്ഞാ ആൺകുഞ്ഞാണെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞാക്ക് എന്താ പേരിടുന്നത് അതൊക്കെ നമ്മൾ നെയിമിങ് സെറിമണി ചെയ്യുമ്പോഴത്തേനും നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നെ ആ ഒരു ദിവസത്തെ സ്റ്റോറി ഇടാമോ മോൾ വന്നതിന് ശേഷമുള്ള ഡേ ഇൻ our life നമ്മൾ ചെയ്യുന്നതാണ്. എന്തായാലും നമുക്ക് ഇച്ചിരി കൂടെ സമയമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം, സമയം കിട്ടുന്നില്ല. അതാണ് ഇത്ര വെപ്രാളപ്പെട്ട് വെപ്രാളപ്പെട്ട് ഇങ്ങനെ പറയണത്. കുട്ടിക്ക് എത്രയാണ് വെയിറ്റ്? വെയിറ്റ് നമ്മളിപ്പം പറയുന്നില്ല. എന്തായാലും ഒരു മൂന്ന് നാല് മാസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ നിങ്ങളെ അറിയിക്കാം കുഞ്ഞാവയുടെ വെയിറ്റൊക്കെ. പിന്നെ നിങ്ങളുടെ ഡോഗിനെ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാറില്ലല്ലോ, എന്ത് പറ്റി? കുറേ തവണ കമന്റ് ബോക്സിൽ ചോദിച്ചു, മറുപടിയില്ല.
അവൻ അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, പ്രശ്നക്കാരനാവും കുറച്ച്.
അവൻ അവൻ അതെ കൂട്ടിനകത്ത് തന്നെ ഉണ്ട്. അവൻ ഈ എന്താ പറയാ, ഇപ്പൊ ഇന്ന് രാവിലെ ചേട്ടൻ കുളിപ്പിച്ച്, ചേട്ടൻ അച്ഛനാ കുളിപ്പിച്ചേ?
ഞാൻ തന്നെ അച്ഛ
ആ ഇന്ന് ചേട്ടൻ കുളിപ്പിച്ച്,
അച്ഛനും ചേട്ടനും കൂടെയാണ്.
ആ അച്ഛനും ചേട്ടനും കൂടെ.
അച്ഛനും ചേട്ടനും കൂടെ
ആ
ഓ ഓ
ഒരുമിച്ച് നിന്ന് അതിനെ അടിച്ചൊരച്ച് കഴുകി അവിടെ കെട്ടിട്ട്
അടിച്ചടച്ച് എന്തൊരു പറയുന്നത്.
കഴുകിയിട്ട് ആ അതിനെ അടിക്കുകയൊക്കെ ചെയ്യും ഈ ചേട്ടൻ.
അടിച്ചുരുട്ടി.
പിന്നെ മര്യാദ ഇല്ലെങ്കിൽ അടി കൊടുക്കണ്ടേ?
ഇതൊന്നാ പെറ്റ് ലവർ ഉണ്ടെങ്കിൽ ഇന്നുണ്ട് ചേട്ടന്.
പാല് വാങ്ങിച്ചാ?
അടുത്ത്
പാല് വാങ്ങിയാ?
ഓ.
സി സെക്ഷൻ ആയിരുന്നോ നോർമൽ ഡെലിവറി ആയിരുന്നു? വാവയുടെ നെയിം എന്താണ്? ചേട്ടൻ എന്ന് വരും? നോർമൽ ഡെലിവറി ആയിരുന്നു. പിന്നെ എന്താ പറയുക, നൈറ്റ് ബേബി ചേട്ടൻ വന്നു, അതിലിതായിരിക്കും.
ചേട്ടൻ വന്നു, ചേട്ടൻ വന്നിട്ടുണ്ട്.
നൈറ്റ് ബേബി ഉറങ്ങാറുണ്ടോ? ഉറങ്ങാറില്ല. അടുത്ത ബേബി വെയിറ്റ് എത്രയാ? അത് ഞാൻ പിന്നീട് ഞാൻ പറയാം. വാവ കരയുന്നുണ്ടോ? നൈറ്റ് ഉറക്കമോ? ചേച്ചി ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചിരിക്കുന്നു. എല്ലാം ഓക്കെയാണ്. ഇത് ചോദിച്ചിരിക്കുന്ന മോൻ്റെയും മോളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ചോദിക്കുന്നത്, അതൊക്കെ നമ്മൾ പിന്നെ പറയാം. പിന്നെ വാവയ്ക്ക് സുഖമാണോ അന്വേഷണം പറയണേ. ഓ പറയാം. കിച്ചു ചേട്ടൻ്റെ പെണ്ണിൻ്റെ വീട് എവിടെയാണ്? അവളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, മൈലച്ചിലാണ്. മൈലച്ചിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ അധികം ക്വസ്റ്റ്യൻ ഒന്നും എടുത്തിട്ടില്ല, കാരണം അത് നോക്കിയിരിക്കേണ്ട സമയമൊന്നുമില്ല. സമയത്തിന് മാത്രമല്ല, കുഞ്ഞാവ് ഉറങ്ങിക്കല്ലേ, ഉറങ്ങണോണ്ട് നമുക്ക് നാളെ നൂലുകെട്ടാണ്, അതായത് ആറാം തീയതി, ഇന്ന് അഞ്ച് നാളെ ആറ്. അപ്പോൾ നൂലുകെട്ടായത് കൊണ്ടിട്ട് തന്നെ നൂലുകെട്ടായതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ബാക്കിൽ നമ്മളെ വീടൊക്കെ വലവൂല ഇങ്ങനെയൊക്കെ കിടക്കുന്നത്, അതൊക്കെ ഒന്ന് ശരിയാക്കണം. എന്തായാലും എനിക്കിപ്പോൾ ശരിയാക്കാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടനും അമ്മയും കൂടെ ശരിയാക്കിക്കോളും. പിന്നെ അടുത്തിനി എന്തോന്ന് വേറെ ഒന്നുമില്ല.
ഉം, ഇത്രയും തന്നെ വേറെ.
അടുത്ത് നമ്മൾ നൂലുകെട്ട് വീഡിയോ നമ്മുടെ മെയിൻ ചാനലിൽ വരുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സെക്കൻഡ് ചാനലിൽ ഉണ്ടാവും. എന്തായാലും എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുക. പിന്നെ എന്താ പറയുക, എല്ലാവരും നോർമൽ ഡെലിവറി നടക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരോടും സന്തോഷവും എല്ലാവരോടും സ്നേഹവും മാത്രം. എന്നെ ഒന്നും പറയാൻ സമ്മതിക്കില്ല, കാരണം അവിടെ ലക്കി ഇതേ പൂച്ചയുടെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല, അതുകൊണ്ട് എൻ്റെ കോൺസെൻട്രേഷനൊക്കെ പോണു. അപ്പം വേറെ വല്ലതും പറയാനുണ്ടോ?
ഡേ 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 ഇതാരാ? കല്ല്.
കൈയെടുക്കും. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, വേറെ ഒന്നുമില്ലടാ.
വേറെ ചേട്ടന് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയാനില്ല. ചേട്ടൻ ഇനി നാളെ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തയാണ്. അപ്പം സോ മറ്റൊരു വീഡിയോ വരുന്നവരേക്ക്.
ബൈ.